പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. ജൂണിലെ പെൻഷൻ നേരത്തെയാക്കുന്നു. എല്ലാവിധ പെൻഷൻ അറിയിപ്പ് പറയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂൺ മാസത്തിൽ ഒരു മാസത്തെ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് എത്തിച്ചേരുക. കഴിഞ്ഞ പതിനഞ്ച് മാസമായി എല്ലാ മാസം മുടങ്ങാതെ ക്ഷേമ പെൻഷൻ എത്തിച്ചു നൽകാൻ സർക്കാരിന് സാധിച്ചിരുന്നു. തന്നെയല്ല, കുടിശ്ശികയായ നാലായിരത്തി എണ്ണൂറ് രൂപയെന്ന് മൂന്ന് മാസ മാസത്തെ ഗഡു തന്നിരുന്നു, തന്നും കഴിഞ്ഞു. ഇനി രണ്ട് മാസത്തെ കുടിശ്ശിക തുകയുണ്ട്. എന്നാൽ ഈ ഒരു കൃത്യത ക്ഷേമനിധി ബോർഡ് പെൻഷൻ നൽകുന്നതിൽ സർക്കാർ കാണിച്ചില്ല എന്നും ഒരു പരാതി ഏറെ ഉണ്ട്. ഏഴു വർഷത്തെ ഫണ്ട് കൊടുക്കാനുള്ളപ്പോൾ സർക്കാർ അനുവദിച്ച തുക എന്ന് പറയുന്നത് മുപ്പത് കോടി മാത്രമാണ്. ആനുകൂല്യങ്ങൾ കാത്തിരിക്കുന്നവർ കൂടുതലായി മരണപ്പെടുന്നതും ഒട്ടേറെയാണ്. എന്തായാലും നിലമ്പൂർ ഇലക്ഷന് മുമ്പ് പത്തൊമ്പതാം തീയതിക്ക് മുമ്പ് ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ എത്തിച്ചേരും. ആദ്യം വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും, രണ്ട് ദിവസത്തിന് ശേഷമായിരിക്കും കൈകളിൽ വിതരണം ആരംഭിക്കുക. അപ്പോൾ ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആൾക്കാർക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.